ആനകളിലെ വലിയ ദുരൂഹതയാണ് കല്ലാനകൾ. പശ്ചിമഘട്ടത്തിൽ ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ചെറു ആനകൾക്ക് അഞ്ചടി മാത്രമാണ് പരമാവധി നീളം വയ്ക്കുന്നതെന്നാണ് കരുതപ്പെടുന്നത്. പശ്ചിമഘട്ടത്തിലെ പേപ്പാറ വനമേഖലയിലും മറ്റും ഇവയുണ്ടെന്ന് ഗോത്രവിഭാഗക്കാർ സാക്ഷ്യപ്പെടുത്തുന്നു. പാറക്കെട്ടുകൾ നിറഞ്ഞ മേഖലകളിൽ കാണപ്പെടുന്നതിനാലാണ് ഇവയ്ക്കു കല്ലാനയെന്നു ഗോത്രവംശജർ പേരു നൽകിയത്. എന്തെങ്കിലും ശല്യമുണ്ടാകുമ്പോൾ വലിയ വേഗത്തിൽ ഓടി രക്ഷപ്പെടുന്നതിനാൽ തുമ്പിയാനകൾ എന്നും ഇവയെ തദ്ദേശീയർ വിളിക്കുന്നു. ഗോത്രവർഗക്കാർ പറയുന്നത് പ്രകാരം പുല്ല്, മുള, കിഴങ്ങുകൾ, മരത്തൊലി എന്നിവയെല്ലാം ഇവ ഭക്ഷിക്കാറുണ്ട്. മറ്റ് ആനകളെപ്പോലെ പുഴയിൽ കുളിക്കുന്നതും പൊടിയിൽ കളിക്കുന്നതും ഇവ ഇഷ്ടപ്പെടുന്നു. എന്നാൽ സാധാരണ ആനകളുമായി ഇവ ഒരു തരത്തിലും സമ്പർക്കം പുലർത്താൻ ആഗ്രഹിക്കുന്നില്ല. ഇന്നും കല്ലാനകളുണ്ടോയെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇവയുടേതായി ചിത്രങ്ങളും മറ്റുമിറങ്ങിയിട്ടുണ്ട്. അതൊരു പക്ഷേ പോഷണക്കുറവുള്ള ആനകളുടെ ചിത്രമാകാമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. പല വിദഗ്ധരും ഇവയ്ക്കായി വലിയ തിരച്ചിലുകൾ നടത്തുകയും കണ്ടെത്തിയെന്ന് അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും പശ്ചിമഘട്ടത്തിന്റെ ജൈവ വൈവിധ്യത്തിൽ വലിയൊരു ദുരൂഹതയായി കല്ലാനകൾ നിലനിൽക്കുന്നു. ലോകത്ത് ഇതുവരെ ജീവിച്ചിരുന്നവയിൽ ഏറ്റവും ആകാര വലുപ്പം കുറഞ്ഞ ആനകൾ മെഡിറ്ററേനിയൻ മേഖലയിലായിരുന്നു ആയിരുന്ന പാലിയോക്സോഡോൺ ഫാൽക്കണേറി ആണ്. പരമാവധി ഒരു മീറ്റർ വരെ മാത്രം പൊക്കം വയ്ക്കുന്ന ഇവ അറുപത്തെട്ട് വയസ്സ് വരെ ജീവിച്ചിരുന്നു. ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്നതിൽ സ്ഥിരീകരിക്കപ്പെട്ട ഏറ്റവും ചെറിയ ആനകൾ ഇന്തോനേഷ്യയിലുള്ള ബോർണിയോ പിഗ്മി എന്ന ഇനം കുഞ്ഞാനകളാണ്. ഏഷ്യൻ ആനകളെ അപേക്ഷിച്ച് മുപ്പത് ശതമാനം ചെറുതാണ് ഇവ. ഇക്കൂട്ടത്തിലെ ആണാനകൾക്ക് ഒന്നേ പോയിന്റ് ഏഴ് മുതൽ രണ്ടേ പോയിന്റ് ആറ് മീറ്റർ വരെയാണ് നീളം വയ്ക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം വരെയാണ് ശരാശരി ഭാരം. ഇന്തോനേഷ്യയിലും മലേഷ്യയിലുമായി ഇത്തരം മൂവായിരത്തി അഞ്ഞൂറ് ആനകളുണ്ട്.